നിറം കൊണ്ടും ഭംഗി കൊണ്ടും ഓമനത്വം കൊണ്ടുമൊക്കെ നമ്മളെ വല്ലാതെ ആകർഷിക്കുന്ന ഒട്ടേറെ വളർത്തുമൃഗങ്ങളും പക്ഷികളുമാണല്ലോ ഉള്ളത്. അവയിൽ ഒട്ടുമിക്കതിനെയും നമ്മളൊക്കെ കണ്ടിട്ടുമുണ്ടാവും. പക്ഷേ നിങ്ങളാരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഗംഭീര കാഴ്ചയാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടാൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവിടെ പോകും. ഈ ബേർഡ്സ് പാർക്കിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലേക്ക് ഒരു സ്റ്റീൽ പാത്രം തരും. അതിൽ ഈ പക്ഷികൾക്കുള്ള തീറ്റയാണ്. അതുമായി നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നാല് വശത്തു നിന്നും വിവിധ വർണ്ണങ്ങളിലുള്ള ഒട്ടേറെ പക്ഷികൾ പറന്നു വന്ന് ആ പാത്രത്തിലും നമ്മുടെ ദേഹത്തുമൊക്കെ വന്നിരിക്കും. ദൂരെ നിന്നും കൂട്ടിൽ കിടന്നും മാത്രമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഈ സുന്ദരി പക്ഷികളെ ഇങ്ങനെ തൊട്ടടുത്ത് കാണാൻ കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി പറഞ്ഞറിയിക്കാനാവാത്തതാണ്. സാധാരണ വളരെ ചെറിയ കൂടുകളിൽ അടക്കപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന ഇവരെ കാണുമ്പോൾ നമുക്കും സങ്കടം വരാറുണ്ട്. എന്നാൽ ഈ പാർക്കിൽ പക്ഷികൾക്ക് പറന്നു നടക്കാൻ ഒട്ടേറെ സ്ഥലവും അതുപോലെ തന്നെ കൂട്ടുകൂടാൻ ഒട്ടേറെ ആളുകളും ഉള്ളതുകൊണ്ട് ഏറെക്കുറെ അവരൊക്കെ ഹാപ്പിയായിരിക്കുന്നതായി നമുക്ക് തോന്നും. ഇവിടെ പക്ഷികൾ മാത്രമല്ല, വേറെയുമുണ്ട് ചങ്ങാതിമാർ ഒത്തിരി. ദൈവനാണ് പറക്കുന്ന അണ്ണാൻ. അണ്ണാൻ വർഗത്തിൽപ്പെട്ട പറക്കുന്ന സസ്തനികളാണ് പാറാനുകൾ അഥവാ പറക്കുന്ന അണ്ണാനുകൾ. ഇവയ്ക്ക് ചിറകുകളൊന്നുമില്ല. പരന്ന ഒരു ത്വക്കിന്റെ ഭാഗമാണ് ഇവരെ വായുവിൽ ഉയർന്നു നിൽക്കാൻ സഹായിക്കുന്നത്. ഇവനാണ് ആൽബിനോ ബോൾ പൈത്തൺ. ആഫ്രിക്കക്കാരനാണ്. ഈ പാർക്കിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെയുള്ള ജീവജാലങ്ങളെയൊക്കെ കാണുക മാത്രമല്ല, അവയെയൊക്കെ തൊടുകയും കയ്യിലെടുക്കുകയും തലോടുകയും ഒക്കെ ചെയ്യാം. ഇവനും ഒരു ആഫ്രിക്കക്കാരൻ തന്നെയാണ്. പേര് റൂവം ബോൾ പൈത്തൺ. ഈ പാമ്പ് വർഗത്തിനോട് എനിക്ക് സ്വതവേ ഒരു ഈർഷയുള്ളതാണ്. ഗോപിയയ്ക്ക് അത് അത്ര കണ്ടില്ല. ഇത് യൂറോപ്പുകാരനായ ഒരു മുള്ളൻ പന്നിയാണ്. വളരെ കുട്ടിത്തവും ഓമനത്വവുമൊക്കെ തോന്നുന്ന ഒരു കുഞ്ഞൻ രൂപം. ഇവന് പിന്നെ നാട്ടിലിപ്പോ വലിയ പ്രചാരമാണല്ലോ. ഭീമൻ പല്ലി അഥവാ ഇഗ്വാന. മക്കാവ് തത്തകളോട് എനിക്ക് എന്നും വല്ലാത്തൊരു പ്രണയമാണ്. ഒരുപക്ഷെ അവരുടെ വേരുകൾ അങ്ങ് ആമസോൺ മഴക്കാടുകളിലായതുകൊണ്ടാവാം. ഇവയെ കാണുമ്പോഴൊക്കെ ആ അത്ഭുത ലോകത്തെ നിഗൂഢ കഥകൾ മനസ്സിലേക്ക് ഓടിയെത്തും. ഈ ചുവന്ന തത്തയെ കണ്ടോ? എന്തൊരഴകാണല്ലേ! ഇവന്റെ പേര് എക്ലിക്ടസ് പാരറ്റ് എന്നാണ്.
ഇവിടെ സന്ദർശകർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. തിരക്കില്ലാത്ത സമയമാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും നമുക്കിതിനുള്ളിൽ ചെലവഴിക്കാം. ഇതിൻ്റെ നടത്തിപ്പുകാരെല്ലാം തന്നെ വളരെ സൗഹാർദ്ദമായിട്ടും സ്നേഹത്തോടെയുമാണ് നമ്മളോട് ഇടപഴകുന്നത്. ഇതിനിടയിലൊരു വിരുതൻ ഗോപികയുടെ കമ്മൽ മോഷ്ടിക്കാനൊരു ശ്രമം നടത്തി.
അയ്യോ ചേട്ടാ, എന്റെ കമ്മല് തിന്നു ചേട്ടാ. അയ്യോ അയ്യോ.
പക്ഷേ അവനെ നമ്മൾ കൈയോടെ പിടിച്ചു. പാവം, എന്തോ തീറ്റയാണെന്ന് കരുതി കൊത്തിയതാണ്. ഈ നിൽക്കുന്നതാണ് ജിനു. ഇവിടുത്തെ ജീവനക്കാരനാണ്. ഇവിടേക്ക് ആര് വന്നാലും അവരുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കും. ഏറെ സൗമ്യനായ ഇദ്ദേഹത്തിന്റെ സപ്പോർട്ടുണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞങ്ങൾക്ക് ഇങ്ങനെ എടുക്കാൻ കഴിഞ്ഞത്. ഈ കാണുന്നത് അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഭാഗമാണ്. ഈ ബേഡ്സ് പാർക്കിലേക്ക് എത്തുന്നതിനുള്ള ഒരടയാളവും അതുതന്നെയാണ്. എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലാണ് അരീക്കൽ വെള്ളച്ചാട്ടമുള്ളത്. അരീക്കൽ വാട്ടർഫോൾസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് എക്സോട്ടിക് ബേഡ്സ് പാർക്കും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും ചെയ്യണം. കൂട്ടുകാർക്ക് ഷെയർ കൂടി ചെയ്യണേ.